ജന്നന്റെ സൂചി വെക്കാൻ പോവാണല്ലേ? എവിടെ കാലുമ്മ സൂചി വെക്കണ്ട് ജന്നന്റെ? ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടിട്ട് വന്നത്. ഇത് വെള്ളിയാഴ്ചത്തെയും ശനിയാഴ്ചത്തൊക്കെ ആയിട്ടിട്ട് വീഡിയോ. അപ്പോൾ വെള്ളിയാഴ്ച അന്ന് ജന്നക്ക് നമുക്ക് സൂചി വെക്കാൻ പോവാണ്ട് കേട്ടോ. 1.5-ന്റെ കുത്തിവെപ്പ് ഓൾക്ക് വെച്ചിട്ടില്ല. അപ്പോൾ അത് ഇവിടെ ഹെൽത്ത് സെന്റർക്ക് പോയി ഞാൻ വെച്ചിട്ടൊരു 11:30 ഒക്കെ ആയപ്പം. പിന്നെ ഇന്ന് നമുക്ക് ചായക്ക് പൂളിയും കവാടും ആയിരുന്നു കേട്ടോ. അപ്പം ഇന്ന് അതാണ് ഇനി കേട്ടോ. പിന്നെ ചോറ്റക്കും അതാണ് ഇനി കേട്ടോ. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഉമ്മ വീട്ടിൽ നിന്ന് വന്നിരുന്നു കേട്ടോ. ഉമ്മ വന്നീനി. അപ്പം ഉമ്മ വന്നപ്പോൾ ചോറും ബിരിയാണിയും ഒക്കെ കൊണ്ടിട്ട് വന്നത്. അവിടെ ഉമ്മ ഏട്ടത്തിന്റെ വീട്ടിലായിരുന്നു. അപ്പോൾ അവിടുന്ന് ഉമ്മ പോന്നപ്പോൾ ഞങ്ങൾക്കും കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അന്തിക്ക് പിന്നെ ഞങ്ങളതാ തിന്നത് കേട്ടോ. ചോറും ബിരിയാണിയൊക്കെ കൊണ്ടുവന്നതുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രാവിലെ ആയപ്പം പിന്നെ ഞാൻ ദോശ ചുട്ടു കേട്ടോ. ദോശയും കടലക്കറി ആയിരുന്നു കേട്ടോ ഞങ്ങൾക്ക് രാവിലെ. അപ്പോൾ അന്തിക്ക് നമ്മളെന്തും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. ഇനി ഉമ്മാന്റെ ചോറന്നെ ഉണ്ട്. ഇനി ഇട്ടമ്മ കൊണ്ടുവന്ന ചോറും പിന്നെ പാലപ്പൊക്കെ കൊണ്ടുവന്നിനി ഇട്ടമ്മ. അപ്പം മക്കളൊക്കെ അല്ലൂനൊക്കെ പാലപ്പും കോഴിയൊക്കെയാണ് കേട്ടോ അല്ലു തിന്നത് ഉമ്മ കൊണ്ടുവന്ന്. പിന്നെ ഞാനും ഈച്ചയൊക്കെ ചോറും തിന്നു കേട്ടോ. ഉമ്മ കൊണ്ടുവന്ന ചോറൊക്കെ തിന്നു. പിന്നെ ഞങ്ങൾ രാവിലൊക്കെ കടല വെള്ളത്തിലിട്ടു, കടലക്കറിയൊക്കെ ആയിരുന്നു കേട്ടോ രാവിലെ. പിന്നെ കഴിഞ്ഞ് ജന്നാപ്പി രാവിലെ അടിയിലിരിക്കണേ അല്ല കേട്ടോ. ജന്നാപ്പിക്ക് കുത്തി വെച്ചിട്ട് കാല് വെച്ചിട്ട് നടക്കാൻ വയ്യണമെന്നില്ല. അവൾ മുട്ടത്ത് കുത്തിയൊക്കെ നടക്കണ പോലെ കേട്ടോ നടക്കണേ. അപ്പം ഇന്നിപ്പം ഞായറാഴ്ച കേട്ടോ അത് വിടുന്നത്. അപ്പോൾ അവൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും ഉറങ്ങി നീച്ചാൽ നടക്കാനൊരു മടിയാണ് കേട്ടോ. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞാൽ ശരിയാവും ചെയ്യും. പിന്നെ എന്തൊക്കെ എല്ലാവരും പറഞ്ഞിട്ട് ഇപ്പോൾ 2-3 ദിവസമായിട്ട് നല്ല മഴയാണല്ലേ. പിന്നെ രാത്രിയായപ്പോൾ ഞാൻ കോഴി പൊരിക്കാൻ വേണ്ടി നിന്നു കേട്ടോ. പിന്നെ ഇന്ന് ഞാൻ ബിരിയാണി ഉണ്ടാക്കിന്, പക്ഷേ അതിന്റെ വീഡിയോ എടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല കേട്ടോ. മക്കളുണ്ടാവും, മക്കളെ കയ്യിലാവും ഫോൺ. അപ്പം പിന്നെ വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ബിരിയാണി ആയിരുന്നു. അപ്പം ബിരിയാണിക്കാണ്ട് അന്തിക്ക് കോഴി പൊരിച്ചാൽ വിചാരിച്ചു. കോഴിപ്പൊരി പൊരിച്ച് കഴിഞ്ഞ് പകുതി ആയിട്ടാട്ടോ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ചീരുള്ളിയൊക്കെ ഇടൽ. അതിന്റെ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് അറിയാം. ഞാൻ അങ്ങനെയാണ് ഇടൽ കേട്ടോ. എന്നാപ്പം ഇവിടെ സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ രാവിലെ ആയപ്പോൾ ഇന്നലെ കോഴീന്റെ മസാല ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചായക്ക് കടിയൊന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ ചോറ് ബിരിയാണിയും കായം ചൂടാക്കി ചായ ഉണ്ടാക്കിയിട്ടാ. അപ്പം പിന്നെ ചായക്കടിയൊന്നും ഉണ്ടാക്കിയില്ല. പിന്നെ ഇക്ക പണി കഴിഞ്ഞ് വന്ന് ഇപ്പം നല്ല കൊണ്ടുവന്ന് വന്നപ്പം മഞ്ചു ഐസ്ക്രീമൊക്കെ കൊണ്ടുവന്നീനി കേട്ടോ. അപ്പം നമ്മൾ മക്കൾ മദ്രസയൊക്കെ വിട്ട് കഴിഞ്ഞിട്ട് അത് തിന്നാൻ മതി ഇരുന്നോട്ട്. നല്ല അന്തിക്ക് തിന്നില്ല കേട്ടോ. അല്ലു കടന്നുറങ്ങിന്. അപ്പം പിന്നെ അല്ലൊക്കെ നീച്ചിട്ട് നമുക്ക് തിന്നാറുന്നു. അപ്പം ഇക്ക പറഞ്ഞു ഞാൻ ഓരി വെച്ച് തരാറുണ്ട്. ഇക്കട്ടോ ഓരി വെച്ച് തരണ മഞ്ചൊക്കെ എല്ലാവർക്കും ഒരേപോലെ ഓരി വെച്ച് തരാറുണ്ട്. ഇക്ക ഞങ്ങൾക്കൊക്കെ മുട്ടായി തന്നിട്ടാ. മക്കളെ ഒരേച്ച് അങ്ങോട്ട് ഇങ്ങോട്ട് കച്ചറ ഉണ്ടാക്കണ്ട വിചാരിച്ചിട്ട് ഇക്കന്നെ ആദ്യം തന്നെ ഏറ്റെടുത്തിട്ട് ഒരേക്കലൊക്കെ. അങ്ങനെ ഒരു ചെറിയ വീഡിയോ ആയി ആണ് കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ എന്റെ വീഡിയോ. നാളെ നമുക്ക് 3 മണിക്ക് കാണാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.